ഫോണിലെ വിവരങ്ങളെല്ലാം ചോർത്തപ്പെടുകയും അതുപോലെ തന്നെ എല്ലാ പണവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഡെലിവറി ബോയ് വരികയും അദ്ദേഹത്തിന് സ്ഥലത്തെത്താൻ കഴിയാതെ വിഷമിക്കുകയാണെന്ന് പറഞ്ഞ് ഒരു ഒ ടി പി നമ്മുടെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം വിളിക്കുകയും ചെയ്യും. ഈ ഒ ടി പി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽ അല്ലെങ്കിൽ അവർക്ക് ആ ഒ ടി പി അവരുടെ സിസ്റ്റത്തിൽ എൻ്റർ ചെയ്യുന്നതോടുകൂടി നമ്മുടെ എല്ലാ വിവരങ്ങളും സ്കാൻ ചെയ്യപ്പെടുകയും ചെയ്യും. ഈ സ്കാൻ ചെയ്യപ്പെട്ട വിവരങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഫോണിൽ ഏതൊക്കെ അക്കൗണ്ടുകൾ എല്ലാം ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം അവർക്ക് കാണാൻ കഴിയും. അവർ ഏത് രാജ്യത്ത് നിന്നുകൊണ്ടാണ് അത് സ്കാൻ ചെയ്യുന്നത് എന്ന് നമുക്കറിയാൻ കഴിയുകയില്ല. അവർ സ്കാൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ വിവരങ്ങളെല്ലാം ചോർത്തപ്പെടുകയും identity, password, user name, account, bank മുതലായ വിവരങ്ങളെല്ലാം അവർക്ക് ആ, അത് ഓപ്പൺ ആക്കാൻ കഴിയും. അതോടുകൂടി നമ്മുടെ സോഷ്യൽ അക്കൗണ്ടുകൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്ന് വേണ്ട ഏത് ഫോണിൽ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നോ, ബാങ്ക് അക്കൗണ്ട് എല്ലാം തന്നെ അവർക്ക് അത് ആ, നമ്മുടെ ഡീറ്റെയിലുകൾ ഫുള്ള് കിട്ടുകയും നമ്മുടെ മണിയെല്ലാം പെട്ടെന്ന് തന്നെ അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനും കഴിയും. അതുകൊണ്ട് തന്നെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആർക്കും ആ, എവിടെ നിന്ന് വേണമെങ്കിലും നമ്മുടെ സോഷ്യൽ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടാം. അതുകൊണ്ട് ഒ ടി പി ആരും കൈമാറാതെ ഇരിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക.